Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
കെ രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനം അവസാനിപ്പിക്കാനാണ് പിണറായി വിജയൻ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് വി.ഡി സതീശൻ. ചേലക്കരയിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാധാകൃഷ്ണൻ അബദ്ധത്തിൽ മന്ത്രിയായ ആളാണ്. അതും കൂടി അവസാനിപ്പിച്ച് പറഞ്ഞുവിടാനാണ് സ്ഥാനാർത്ഥിയാക്കിയത്. രാധാകൃഷ്ണൻ മന്ത്രിയായി ഇവിടെ തുടരട്ടെയെന്നും അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
എന്താ സി പി എം ഈ മന്ത്രിയെ മത്സരിപ്പിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചോ, പിണറായി വിജയൻ ഈ തുടർ ഭരണം കിട്ടുന്നതിന് മുമ്പ് കുറെ ആളുകളെ വെട്ടി സീറ്റ് കൊടുത്തില്ല. ശ്രദ്ധിച്ചല്ല, ജയിച്ചു വന്ന കുറെ പേരെ മന്ത്രിയാക്കിയില്ല. അബദ്ധത്തിൽ ഈ രാധാകൃഷ്ണൻ മന്ത്രിയായതാണ്. അതുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൂടി അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ, നമ്മുടെ ഈ പെങ്ങളുട്ടി പാർലമെന്റിൽ പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? പിണറായി വിജയൻ രാധാകൃഷ്ണനോട് പറഞ്ഞു കൊടുക്കണം, മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണൻ ഇവിടെ തുടരും, മന്ത്രിയായി തുടരും. നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാനുള്ളതായിട്ട് അതേ അവിടെ ഇരിക്കട്ടെ. അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കും, ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കുന്നത്. രാധാകൃഷ്ണന് കുഴപ്പവും വരില്ല, രാധാകൃഷ്ണൻ മന്ത്രിയെ തുടരും. മനസ്സിലായി? പിണറായി വിജയനെ ക്ഷീണം ഉണ്ടാവും, രാധാകൃഷ്ണനല്ല ക്ഷീണം ഉണ്ടാവും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.